ഏതൊരു കാര്യവും 10 ഇരട്ടി വേഗത്തിൽ എങ്ങനെ പഠിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. മിക്ക ആളുകളും പഠിക്കുകയാണെന്ന് വിചാരിക്കും, പക്ഷെ സത്യത്തിൽ അവർ വിവരങ്ങൾ ശേഖരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കോട്ട്സ്, സ്ക്രീൻഷോട്ട്സ്, ചെറിയ ഗൈഡ്സ് എന്നിങ്ങനെ പഠിക്കാൻ ആവശ്യമെന്ന് തോന്നുന്നത് എന്തും അവർ ശേഖരിക്കും. പക്ഷെ 100 വീഡിയോകൾ കണ്ടതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പഠിച്ചു എന്ന അർത്ഥമില്ല. ഈ വീഡിയോ കണ്ടതുകൊണ്ടും നിങ്ങളൊന്നും പഠിച്ചില്ല. 5 പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ട് നിങ്ങൾ വളർന്നു എന്ന അർത്ഥമില്ല. കാരണം നിങ്ങൾ വായിച്ചത് നിങ്ങൾ ഓർക്കില്ല, നിങ്ങൾ പ്രവർത്തിച്ചത് മാത്രമേ ഓർക്കൂ. ശരിക്കും നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങൾ, ശ്രമിക്കാതെ തന്നെ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന ആശയങ്ങൾ, അവയെല്ലാം വന്നത് പ്രവൃത്തിയിലൂടെയാണ്. യഥാർത്ഥ പഠനം സംഭവിക്കുന്നത് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും തെറ്റുകൾ വരുത്തുന്നതിലൂടെയും അത് ശരിയാക്കുന്നതിലൂടെയും വീണ്ടും വീണ്ടും ശ്രമിക്കുന്നതിലൂടെയും മാത്രമാണ്. യഥാർത്ഥ പഠനം എന്നത് 5 സ്റ്റേജസ് ആണ് ഉള്ളത്. 1, ശ്രദ്ധ അല്ലെങ്കിൽ Focus, അതായത് ലോകത്തെ മുഴുവൻ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നതാണ്. സംഗീതം വേണ്ട, YouTube വേണ്ട, മൾട്ടി ടാസ്കിങ് വേണ്ട. നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയോടെ 5 മിനിറ്റെങ്കിലും നൽകുക. അതായത് ശ്രദ്ധ തെറ്റിക്കുന്ന ഒന്നും പാടില്ല. നിങ്ങളും നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്ന ആശയവും മാത്രം. 2, ചിന്തിക്കുക അല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്യുക. ഇനി സ്വയം ചോദിക്കുക, ഇത് എൻ്റെ ജീവിതത്തിൽ എവിടെയാണ് യൂസ്ഫുൾ ആവാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ അറിഞ്ഞു വെക്കുന്നത് കൊണ്ട് എന്താണ് മാറാൻ പോകുന്നത്? ഇതിന് വലിയ ഫിലോസഫിക്കലായ ഉത്തരവൊന്നും വേണ്ട, പകരം സത്യസന്ധമായ ഒരു ഉത്തരം മതി. ഇനി ഒന്നും മാറുന്നില്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ കൺഗ്രാജുലേഷൻസ്, നിങ്ങളൊന്നും പഠിച്ചില്ല, പക്ഷെ മറ്റൊരറിവ് ശേഖരിച്ചു എന്ന് മാത്രം. 3, പ്രാവർത്തികമാക്കുക അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുക. ഒട്ടും പെർഫെക്റ്റ് ആയില്ലെങ്കിലും ആദ്യത്തെ 5-6 തവണ നിങ്ങൾക്ക് തെറ്റിയാലും തലയിലുള്ള ഈ അറിവിനെ യഥാർത്ഥ ജീവിതത്തിൽ പ്രയോഗിക്കുക. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ആദ്യത്തെ കുറച്ച് തവണ തെറ്റിയാൽ സന്തോഷിക്കുക, കാരണം തെറ്റുകൾ വരുത്താത്തിടത്തോളം കാലം നിങ്ങൾ പഠിക്കുന്നില്ല. 4, മറ്റുള്ളവരെ പഠിപ്പിക്കുക. അത് നിങ്ങളുടെ സുഹൃത്തിനെ ആയാലും സഹോദരനെ ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു ക്യാമറ ആയാലും സാരമില്ല. കാരണം മറ്റൊരാളെ പഠിപ്പിക്കേണ്ടി വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ നിങ്ങൾ നിങ്ങളെ തന്നെ നിർബന്ധിക്കുകയാണ്. അത് നിങ്ങളുടെ അറിവിലുള്ള കുറവുകൾ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരും. 5, നിങ്ങൾ പഠിക്കുന്ന ഓരോ മണിക്കൂറിനും 2 മണിക്കൂർ അത് പ്രാക്ടീസ് ചെയ്യാനായി മാറ്റിവെക്കുക. അതിനെക്കുറിച്ച് സംസാരിക്കുക, അത് പരിശീലിക്കുക, അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക. നിങ്ങൾ ലഭിക്കുന്ന ഒരു അറിവ് നിങ്ങൾക്ക് ഒരല്പം ബുദ്ധിമുട്ടെങ്കിലും ഉണ്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വയം വളർച്ചയുടെ അതിർത്തിയിലെത്തിയില്ല എന്നാണ് അർത്ഥം. മിക്ക ആളുകളും കാര്യമില്ലാത്ത വിവരങ്ങളുടെ കടലിൽ മുങ്ങിപ്പോകുന്നവരാണ്. അതുകൊണ്ട് സ്ക്രോളിംഗ് നിർത്തി നിർമ്മിക്കാൻ തുടങ്ങുക. വിവരങ്ങൾ ശേഖരിക്കുന്നത് നിർത്തി അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരാളായി മാറാൻ തുടങ്ങുക.